ലോക പൈതൃക വാരത്തിൽ ആകർഷക പരിപാടികളുമായി മുസിരീസ് പൈതൃക പദ്ധതി.
ലോക പൈതൃക വാരത്തിൽ ആകർഷക പരിപാടികളുമായി മുസിരിസ് പൈതൃക പദ്ധതി. ആഗോള പൈതൃകവും വിവിധ സംസ്കാരങ്ങളും തനത് രൂപത്തിൽ സംരക്ഷിക്കുന്നതിനും അത് പുതുതലമുറയിലേക്ക് മൂല്യം ചോരാതെ കൈമാറുന്നതിനും മുഴുവൻ ജനസമൂഹങ്ങൾക്കും ബോധവൽക്കരണം നൽകുന്നതിനും വേണ്ടി എല്ലാ വർഷവും നവംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തിയഞ്ച് വരെ യുനെസ്കോയുടെ നേതൃത്വത്തിൽ ലോക പൈതൃക വാരം ആഘോഷിച്ചു പോരുന്നു. ഈ മഹത് സംരംഭത്തിന്റെ ഭാഗമായി കേരള ടൂറിസം വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന മുസിരിസ് പൈതൃക പദ്ധതി മുൻ വർഷങ്ങളിലെ പോലെ ഈ വർഷവും ലോക പൈതൃക വാരമായി ആഘോഷിക്കുകയാണ്. സമ്പന്നമായതും വൈവിധ്യമാർന്നതുമായ നമ്മുടെ തനതു പൈതൃകം അതേ രൂപത്തിൽ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് എല്ലാ തരത്തിലുമുള്ള വിദ്യാർത്ഥികളിലും യുവതി യുവാക്കളിലും മറ്റ് ജനവിഭാഗങ്ങൾക്കിടയിലും അവബോധം സൃഷ്ടിക്കുന്നതിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ഈ വാരം മുസിരിസ് പദ്ധതിക്ക് കീഴിലെ മ്യൂസിയങ്ങളിൽ വിപുലമായ രീതിയിൽ കൊണ്ടാടുവാൻ തീരുമാനിച്ചിട്ടുള്ളതാണെന്ന് മുസിരിസ് പൈതൃക പദ്ധതി managing director doctor K Manoj Kumar അറിയിച്ചു. മേൽപ്പറഞ്ഞ പരിപാടിയുടെ ഭാഗമായി നവംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തിയഞ്ച് വരെ സഞ്ചാരം പൈതൃകത്തിലൂടെ വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ മ്യൂസിയം സന്ദർശനങ്ങൾ, നവംബർ ഇരുപത്തിമൂന്നിന് വൈകിട്ട് അഞ്ചിന് പാലിയം മ്യൂസിയത്തിൽ നാലുകെട്ട് വനിതകളുടെ കൂട്ടായ്മയും രാത്രി പൈതൃക നടത്തവും പരമ്പരാഗത കലാരൂപത്തിന്റെയും കരവിരുതുകളുടെയും പ്രദർശനം, നവംബർ ഇരുപത്തിനാലിന് രാവിലെ കോട്ടയിൽ കോവിലകം ചേന്നമംഗലം മേഖലയിൽ Citadel of Faith sketch and walk, November ഇരുപത്തി ഒൻപതിന് കൊടുങ്ങല്ലൂരിൽ മെമ്മറി ലൈൻ ത്രിദിന ആർട്ട് വർക്ക് ഷോപ്പും ഉണ്ടാകും. ലോക പൈതൃക വാരത്തോടനുബന്ധിച്ച് പ്രധാന മ്യൂസിയങ്ങളിൽ കുടുംബശ്രീയുടെ ലഘുഭക്ഷണ വിൽപ്പന കേന്ദ്രങ്ങൾ, മുസിരിസ് പ്രസിദ്ധീകരണങ്ങളുടെ പ്രദർശനം, വിൽപ്പന എന്നിവയും ഒരുക്കുന്നുണ്ട്. കൂടാതെ നവംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ച രാത്രി എട്ട് മണിവരെ ചേന്നമംഗലം പാലിയം മ്യൂസിയങ്ങളിൽ എല്ലാവർക്കും പകുതി നിരക്കിന് സന്ദർശനം നൽകുന്നതായിരിക്കും.